Boche Gold and Diamonds. Buy now, pay later.
Palakkad school പരിസരത്ത് നടന്ന സ്ഫോടനവുമായി ബന്ധപ്പെട്ട് പിടിയിലായവർക്ക് ബി ജെ പി ആർ എസ് S ബന്ധമുണ്ടെന്ന് സി പി എം ആരോപിച്ചു.
അപ്പോൾ ബി ജെ പിയുടെയും ആർ എസ് എസിൻ്റെയും സജീവ പ്രവർത്തകനായിട്ടുള്ള സുരേഷിനെ ഇപ്പോൾ പോലീസ് കണ്ടെത്തിയിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വെച്ച് നിരവധി സ്ഫോടക വസ്തുക്കളും സ്ഫോടക വസ്തുക്കൾ ഉണ്ടാക്കാനുള്ള രാസവസ്തുക്കളും എല്ലാ സാമഗ്രികളും അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വെച്ച് കണ്ടെത്തിയിരിക്കുകയാണ്. ആ പ്രദേശവും ആർ എസ് എസിന് നല്ല സ്വാധീനമുള്ള പ്രദേശമാണ്. അപ്പം ഞാൻ മാധ്യമങ്ങളോട് നേരത്തെ പറഞ്ഞതുപോലെ ആർ എസ് എസിൻ്റെ കേന്ദ്രങ്ങളിലെല്ലാം സ്ഫോടക വസ്തുക്കൾ നിർമ്മാണവും ബോംബ് നിർമ്മാണവും ഇതിലൂടെ മനുഷ്യജീവനുകൾക്ക് അപകടമുണ്ടാക്കുന്ന ഒരു ഭാവി പ്രവർത്തനവും അവർ ലക്ഷ്യം വെക്കുന്നുണ്ട് എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്.
സ്കൂളിലെ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് കല്ലേക്കാടിലെ വീട്ടിൽ നടത്തിയ റെയ്ഡിൽ പന്നിപ്പടക്കം കണ്ടെത്തിയിരുന്നു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.